Guys, day two.
ആ
So നമ്മ നമ്മളെ സെക്കൻഡ് ഡേ ആയിട്ട് നമ്മ വട്ടവടയിൽ പോണേണ്. അപ്പൊ നമ്മുടെ വട്ടവടയിലുള്ള വേയൊക്കെ ആയിരിക്കും നിങ്ങൾ ഇനി കാണാൻ പോണത്. അപ്പൊ നമുക്ക് വട്ടവടയിലുള്ള വേഗം നമുക്ക് കാണാം കേട്ടോ.
വട്ടവടയിലോട്ട് പോകാനുള്ള ഞങ്ങളുടെ ലുക്ക് ഇതാണ് ഗൈസ്.
ഇനി വട്ടവട വെച്ച് കാണാം ഗൈസ്. അപ്പൊ നമ്മ
വട്ടവട ചെക്ക് പോസ്റ്റ് എത്തി. വട്ടവടയിലോട്ട് കയറണതാണ് നമ്മൾ. This is the route Vattavada. വട്ടവടയിലോട്ട് ഈ ചെക്ക് പോസ്റ്റിന്റെ അവിടം വരെ കുറച്ച് റോഡൊക്കെ മോശമാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. പിന്നെ ഇവിടെ ആറ് മണിക്ക് മുമ്പായിട്ട് തിരിച്ച് കയറണം. കാരണം അല്ലെങ്കിൽ നമ്മൾ വട്ടവടയിൽ സ്റ്റേ ചെയ്തിട്ട് രാവിലെ ആറ് മണിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും പോയിട്ട് റിട്ടേൺ ആറ് മണിക്ക് മുമ്പ് ഇവിടെ ഇറങ്ങണം. ദേ ഇവിടെ മൃഗങ്ങളുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചിരുന്നാൽ ചിലപ്പോൾ കേൾക്കാൻ പറ്റും. പിന്നെ ഇവിടെ എങ്ങും നിർത്താൻ പറ്റില്ല. നമുക്ക് ഈ റൂട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇനി അടുത്ത ചെക്ക് പോസ്റ്റ് വരെ നമുക്ക് വഴിയിൽ എങ്ങും നിർത്തി ഇറങ്ങാനോ ഫോട്ടോ എടുക്കാനോ ഒരു പരിപാടിയും പറ്റത്തില്ല. പിന്നെ വേസ്റ്റ് ഒന്നും ഇടാതെ പോവുക, പ്രകൃതി കാത്തു സൂക്ഷിക്കുക. ഇപ്പോൾ വട്ടവടയിലുള്ള സ്ട്രോബെറി തോട്ടത്തിലാണ് വന്നേക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും വലിയ സ്ട്രോബെറി തോട്ടം കേട്ടോ. കാണുന്ന മൊത്തം സ്ട്രോബെറിയാ. ഇതുണ്ടോ, ഫുൾ സ്ട്രോബെറിയാ ഇവിടെ കാണുന്നതെല്ലാം. അപ്പൊ ഇവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് ഇതിൽ നിന്ന് തന്നെ ഇവർ പറിച്ചു തരും. അപ്പം അത് നമ്മൾ വാങ്ങാമെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നേക്കുന്നത്. ഞങ്ങൾ ഓൾറെഡി കുറച്ച് സ്ട്രോബെറി വാങ്ങി. പക്ഷേ ട്രക്കിങ്ങിന് വന്നപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ കണ്ടു. ഇവിടുത്തെ ഏറ്റവും വലിയ സ്ട്രോബെറി തോട്ടമാണെന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് പറയുന്നതനുസരിച്ച് ഇവിടുന്ന് പറിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പോൾ വേറൊരു കാര്യം അറിയാൻ സാധിച്ചത് എന്താണെന്നറിയോ? ഇവിടുത്തെ ഒരു ബിൽഡിങ്ങിലും ഒരു വീട്ടിലും ഒരു എന്താ പറയുക ഹോട്ടലുകളിലും റിസോർട്ടിലും ഒന്നിലും ഫാൻ ഉണ്ടാവത്തില്ല. ഫാൻ്റെ ആവശ്യം ഇല്ലെന്ന് പറയുന്നത്. കാരണം അത്രയും കാറ്റാ. സത്യമുണ്ടോ? ഇവിടെ നടന്നിട്ടാണെങ്കിലും നമുക്ക് ഒരു എ സി ഇട്ട് റൂമിലിരിക്കുന്ന ഫീലാ. എത്ര വെയിലാണെങ്കിലും ആ ഒരു ഫീലാ കിട്ടുന്നേ. അതൊരു സംഭവം തന്നെ. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ, ഈ ക്ലൈമറ്റൊക്കെ ആയിരുന്നെങ്കിൽ നല്ലപോലെ ഇലക്ട്രിസിറ്റി ബില്ല് ലാഭിക്കായിരുന്നു. അത് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സംഭവം. നല്ലപോലെ ഇലക്ട്രിസിറ്റി ബില്ല് ലാഭിക്കായിരുന്നു ഇല്ലേ? എത്ര എന്തോരം ലാഭിക്കായിരുന്നു. ഫാൻ അടക്കം വേണ്ട, എ സി ഇട്ടിട്ടേ നമുക്ക് പറ്റുന്നില്ല. ഫാൻ അടക്കം വേണ്ട. നല്ല കതപ്പുണ്ട് കേട്ടോ. ചെറിയ കയറ്റമാണെങ്കിലും എക്സസൈസ് ഒന്നും ചെയ്യാത്ത കാരണം നല്ല കതപ്പുണ്ട്. കുഞ്ഞിരിക്കണുണ്ടാ? ഹേ കുഞ്ഞി,
പുലിയാണ് ഗൈസ്, പുലി
ആരാണ്?
പുലി പുലി.
പുലിനെ കാണണം നിനക്ക്? ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. എന്റെ അടുത്തൊരു പുലി.
ഈ കാണുന്നതാണ് കേട്ടോ സ്ട്രോബെറി ഉണ്ടാകുന്ന പൂ.
ബാപ്പേ.
ഈ പൂവിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ മുട്ട് കണ്ട, ഇതാണ് സ്ട്രോബെറി ആയി മാറുന്നത്. നിങ്ങൾക്കിത് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. ഈ കിടക്കുന്ന റെഡ് ഇത് കണ്ടോ, റെഡും ഒരു യെല്ലോ കളറൊക്കെ, ഇതാണ് സ്ട്രോബെറി ഉണ്ടായി കിടക്കണേ കേട്ടോ. ഇതിൽ നിന്നാണ് നമുക്ക് പറിച്ച് ഇവിടെ ഇവർ തരുന്നത്. അങ്ങനെ സ്ട്രോബെറിയൊക്കെ കണ്ടു കഴിഞ്ഞു നമ്മളിത് തിരിച്ച് പോകണതാണ്. ഈ ഒരു ഇറക്കിറങ്ങിയാണ് കേട്ടോ ഇവിടെ വന്നത്. ഫുൾ നല്ല കുഴിയാണ്. ഇതിൽ അത്രയും ശരിക്കും കാണുന്നില്ല, പക്ഷെ നല്ല കുഴിയാണ്. അത് നമ്മൾ കയറുന്നതാണ്. ഇവിടെയാണ് നമ്മൾ സ്ട്രോബെറിയുടെ വലിയ തോട്ടമുള്ളത്. നമ്മൾ ട്രക്ക് എടുത്തായിരുന്നു, കാരണം വണ്ടി ഇങ്ങോട്ട് വരാത്ത കാരണം നമ്മൾ ട്രക്ക് എടുത്തു. ഇവിടെ ഫസ്റ്റ് ഇവിടെ വിസിറ്റ് ചെയ്തു. ഇവിടെയാണ് നമ്മൾ സെക്കൻഡ് വിസിറ്റ് ചെയ്തത്. ഇതൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ ശരിക്കും വെള്ളച്ചാട്ടം കണ്ടു തിരിച്ചിറങ്ങി. വെള്ളം വളരെ അത്യാവശ്യം കുറവാണ്, കാരണം ഇപ്പോൾ വേനലായ കാരണം വെള്ളം കുറവാണ് തിരിച്ചു പോണേ. ഇനിയപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീണ്ടും കാണാൻ പോകുന്നത് ഏറ്റവും ഹൈ, അതായത് ഇതൊക്കെ കയറി ഏറ്റവും മേളിൽ ചെന്നിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. അതായത് അതിൻ്റെ മേളിൽ ചെന്ന് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് വട്ടവടയെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റും നല്ല തണുപ്പാണ്. ദേ രണ്ട് പേരിരിക്കുന്നുണ്ട്. ആഹാ, നല്ല കുലുക്കമുണ്ടോ, പറയാനൊന്നും പറ്റില്ല. ഇങ്ങോട്ടൊന്നും വണ്ടി കൊണ്ടുവരാൻ നന്നായി, കാരണം ഭയങ്കര റോഡെല്ലാം വളരെ മോശമാണ്, ഭയങ്കര ഓഫ് റോഡാണ്. ജീപ്പ് മാത്രമേ കയറിപ്പോവുള്ളൂ, അല്ലാതെ നമ്മുടെ വണ്ടി കയറും, പക്ഷെ വണ്ടി ആകെ നശിഞ്ഞു പോകും, കല്ലെല്ലാം വന്നടിച്ച്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്ഥലം കേട്ടോ.
ഇങ്ങനെയല്ലേ രാത്രി പോലും നിക്കാൻ പറ്റില്ല.
ഇവിടെ വന്ന് കയറി ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ വട്ടവട, ഈ കാണുന്നതാണ് നമ്മുടെ ഫുൾ വട്ടവട. നല്ല കാറ്റുണ്ട്, ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം.
ആ പോട്ടെ പോട്ടെ.
നല്ല രസമുണ്ട്. വൈകിട്ടൊക്കെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല സുഖമാണ്, നല്ല കാറ്റും നല്ല സുഖമാണ്.
Number
ഇവിടെയൊക്കെ ഈ താഴെ കാണുന്ന ഇതെല്ലാം കൃഷിയാണ് കേട്ടോ. ഈ അതായത് ഒരു ഗ്രേ കളർ ഇതൊക്കെ ആയിട്ട് കാണുന്നുണ്ടോ, ഇതെല്ലാം കൃഷിയാണ്. ദേ ഇവിടെ എല്ലാവരും കാറ്റൊക്കെ കൊണ്ട് നിൽക്കണേണ്.
hello,
മിലനുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ കുറച്ച് പച്ചക്കറിയും, പച്ചക്കറിയല്ല ക്യാബേജും, സോറി ആ ക്യാബേജും
thank you for this wonderful.
എന്താണ് പത്ത് അഞ്ചു
അതേപോലെ തന്നെ ക്യാരറ്റൊക്കെ വാങ്ങിയായിരുന്നു ഫ്രഷായിട്ട്.
Nilu കാരണമാണ് ഇതിൽ വന്നത്, അല്ലെങ്കിൽ വരില്ലായിരുന്നു.
അപ്പം അതും നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തി വാങ്ങി. അടിപൊളിയാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നു എന്തായാലും വട്ടവടയിൽ വന്ന് ചുമ്മാ വന്നിട്ട് കാര്യമില്ല. വട്ടവടയിൽ വന്നു കഴിഞ്ഞാൽ ഈ ട്രക്കിംഗ് എടുത്ത് ഈ ഭാഗത്തും കൂടി വിസിറ്റ് ചെയ്യണം. ഇവിടുത്തെ റോഡൊന്നും ഇവർ ശരിയാക്കിയില്ല. റോഡൊക്കെ ശരിയാക്കിയിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടിയിൽ തന്നെ വരാമായിരുന്നു. അതുമല്ല ഇവിടുത്തെ റോഡ് വളരെ മോശമായതുകൊണ്ട് കുറച്ച് പാടാണ്. ഇവിടെ ഈ കാണുന്നതൊക്കെ ക്യാബേജിൻ്റെ തോട്ടം ഉണ്ടാകും, പച്ച കളർ കണ്ടത്. അങ്ങനെ സൂപ്പറാണ്. എന്തായാലും മസ്റ്റായിട്ട് വട്ടവട വന്നാൽ ഇവിടെ എല്ലാം വിസിറ്റ് ചെയ്യണം. ട്രക്കിംഗ് എടുത്ത് ഇവിടെ വന്നെല്ലാം കണ്ട് കയറിയിട്ട് വേണം പോകാനായിട്ട്. മഴക്കാലമാണെങ്കിൽ നമുക്ക് വെള്ളച്ചാട്ടം അതെല്ലാം നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. സൂപ്പർ.
പിന്നെ ഈ ട്രക്കിംഗ് ഞങ്ങളെടുത്തത് ശരിക്കും പറഞ്ഞാൽ മിലൻ്റെ വാശി കൊണ്ട് കാരണം കേട്ടോ.
വെള്ളം, നിങ്ങക്ക് വെള്ളം.
അല്ലെങ്കിൽ ഞങ്ങൾ ഈ ട്രക്കിംഗ് എടുക്കില്ലായിരുന്നു. കാരണം ഞങ്ങൾ തിരിച്ച് പോകാൻ പോയതാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞ്. പിന്നെ മിലൻ പറഞ്ഞു ട്രക്കിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ അന്ന് എടുത്താണ്. പക്ഷെ അത് ഭയങ്കരമായിട്ട് വേർത്തായിട്ടോ. ഇതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും വട്ട വന്നു വട്ടവടയിൽ വന്നത് വെറുതെ വേസ്റ്റായി പോയേനെ. Thank you Milan. Milan ഇവിടെ ക്യാമറയൊക്കെ ഇതിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. ആള് സെറ്റാണ്. ഇത് ഷൂട്ടിംഗ് പോയിൻ്റ് ആണ് കേട്ടോ. ഷൂട്ടിംഗ് പോയിൻ്റ് ആണ് ഈ താഴെ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ മറ്റേ മലയാളം മൂവി നായാട്ടൊക്കെ ഇല്ലേ, അത് ഷൂട്ട് ചെയ്തത് ഈ താഴെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന മലയില്ലേ, ഇത് ഈ മലയുടെ അപ്പുറത്ത് തമിഴ്നാടാണ്. ഇത് ഈ താഴെ ഇവിടെയാണ് നായാട്ട് മൂവി ഷൂട്ട് ചെയ്തത് കേട്ടോ.
ഏതാ
ഇല്ല, ആ ഒരു പുക വരുന്ന കണ്ടോ ആ ഭാഗത്തായിട്ട് എന്ത് ചെയ്ത് ഇവിടെ ഇട്ടാണ് കേട്ടോ നായാട്ട് മൂവി ഷൂട്ട് ചെയ്തത്. ആ പുക വരുന്ന ഭാഗത്ത്, ഇവിടെ അല്ല ആ പുക വരുന്ന ഭാഗത്ത് ആ സ്ഥലത്ത് വന്നു. പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അപ്പുറത്ത് ഈ ഭാഗത്തൊക്കെ ഈ നമ്മുടെ ആദിവാസികളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് ഈ ഭാഗത്തൊക്കെ. അപ്പം നമ്മളുടെ ഇവിടെ അത്യാവശ്യം നല്ല പൊടിയാണ്.
പൊടി പൊടി
അപ്പം നമ്മളിവിടെ നിന്ന് ഇതും കണ്ടു, ട്രക്കിങ് കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോകണതാണ്. പിന്നെ വേറൊരു ദീപ് പോണ വഴിയാണ് കണ്ടത്. ഈ കാണുന്നതില്ലേ, അതാണ് ഊട്ടിപ്പൂവാണ്. ഈ ചെടി കണ്ടോ, ഇതിലാണ് ഊട്ടിപ്പൂ ഉണ്ടാകുന്നത്. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഊട്ടിപ്പൂ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല ഡീപ്പായിട്ടുള്ള ഇറക്കമൊക്കെയാണ് കേട്ടോ. റോഡ് വളരെ മോശമാണ്, നല്ല പൊടിയുമാണ്, കൽപ്പൊടിയൊക്കെ ആയ കാരണം നല്ല പൊടിയാണ്. ട്രക്കിങ്ങിൽ ആടിപ്പാടിയൊക്കെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോവാം. കഴിഞ്ഞു നമ്മുടെ ഈ ട്രക്കിങ് ഇതോടെ കഴിഞ്ഞു. പിന്നെ ഇവിടെ നിന്ന് പോണ വഴി നമുക്ക് അത്യാവശ്യം നല്ല വ്യൂവും കിട്ടും. അത്യാവശ്യം ഊട്ടിപ്പൂ വേണമെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും, ഊട്ടി പോകേണ്ട ആവശ്യമില്ല.
ആനച്ചാല
ഇവിടെ നിന്ന് കിട്ടും. നല്ല നല്ല ട്രക്കിംഗ് ആയിരുന്നു, നല്ലതായിരുന്നു, രസമായിരുന്നു.
കുറവാ. ഞങ്ങൾ ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി മൂന്നാർ വന്നായിരുന്നു. അപ്പൊ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷെ അങ്ങോട്ടെല്ലാം പറഞ്ഞാൽ വലിയ തണുപ്പില്ല. എന്താ അവസ്ഥ? ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ, അതിനു വേണ്ടിയാണ് ഞങ്ങൾ വന്നേ. Thank you.
അപ്പോൾ ഇതൊക്കെയാണ് വ്യൂ. ദേ ഈ കാണുന്നതൊക്കെയാണ് ഈ ട്രക്കിങ്ങിൽ കൂടി പോകുമ്പോൾ കാണുന്ന വ്യൂ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നത്തോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ.
ആ ആ ആ
ഇപ്പം ഇനി നമ്മൾ വണ്ടറടുത്ത് പോകുന്നു.
ആ.
നമ്മൾ നേരെ തിരിച്ച് വീട് പിടിക്കണേണ്. പോണ വഴി ഭക്ഷണവും കഴിക്കണം. ഭക്ഷണം കഴിക്കുന്നില്ല, വാങ്ങിയിട്ട് നമ്മൾ പോകും. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത ദിവസം നമ്മൾ തിരിച്ച് മൂന്നാറിൽ നിന്ന് പോകണേണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.